أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنا أرسلناك بالحق بشيرا ونذيرا ولا تسأل عن أصحاب الجحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ബഖറ ആയത്ത് 120. അർത്ഥം: നിശ്ചയമായും നാം നിന്നെ സത്യത്തോടു കൂടി സുവിശേഷമറിയിക്കുന്നവനും ശിക്ഷയെപ്പറ്റി മുന്നറിയിപ്പ് നൽകുന്നവനുമായി അയച്ചിരിക്കുന്നു. നരകവാസികളെ സംബന്ധിച്ച് നീ ചോദ്യം ചെയ്യപ്പെടുന്നതല്ല. സയ്യിദ്നാ ഹദ്റത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു അൻഹു ഈ ആയത്തിൻ്റെ തഫ്സീറിൽ പറയുന്നു, വിശുദ്ധ ഖുർആനിലെ അർത്ഥനിർണയത്തിൻ്റെ ഒരു അടിസ്ഥാന തത്വമാണ്, അതായത് ഒരു ആയത്തിന് പല അർത്ഥങ്ങൾ സാധ്യമാണെങ്കിൽ ആ അർത്ഥം വിശുദ്ധ ഖുർആനിലെ മറ്റുള്ള ആയത്തുകളുടെ അർത്ഥങ്ങൾക്ക് വിരുദ്ധമല്ലെങ്കിൽ ആ അർത്ഥങ്ങളെല്ലാം തന്നെ ഒരുമിച്ച് സ്വീകരിക്കാവുന്നതാണ്. എന്തെന്നാൽ ഖുർആൻ ഏതെങ്കിലും ഒരർത്ഥം തള്ളിക്കളയണമെന്നുണ്ടെങ്കിൽ ആ അർത്ഥത്തിനെ മറ്റുള്ള ആയത്തുകളിലൂടെ തള്ളിക്കളയുന്നതാണ്. എന്നാൽ ഒരു ആയത്തിനും വിരുദ്ധമല്ലാതെ വരുന്ന എല്ലാ അർത്ഥങ്ങളും സ്വീകരിക്കാവുന്നതാണ്. ഹുസൂർ പറയുന്നു, ഇപ്രകാരം ഇവിടെ ബിൽ ഹക്ക് എന്നതിന് നാല് അർത്ഥങ്ങൾ സാധ്യമാണ്. ഇനി ബിൽ ഹക്കിനെ ഫായിലിൻ്റെ ഹാലായി എടുക്കുമ്പോൾ അതിൻ്റെ അർത്ഥം വരുന്നത് സത്യം നമ്മോടൊപ്പമാണ്, ആ ഒരു അവസ്ഥയിലാണ് നാം നിന്നെ അയച്ചിരിക്കുന്നത്. ഈ അർത്ഥത്തിന് രണ്ട് ആശയങ്ങൾ ഹുസൂർ വിവരിക്കുന്നുണ്ട്. ഹുസൂർ പറയുന്നു, ഒന്ന്, നാം നിന്നെ അങ്ങനെ ഒരു അവസ്ഥയിലാണ് അയച്ചിരിക്കുന്നത്, സത്യത്തിൻ്റെ ഖജനാവ് ഞങ്ങളുടെ പക്കൽ മാത്രമാണുള്ളത്, മറ്റുള്ളവരുടെ പക്കലില്ല. അള്ളാഹു അല്ലാതെ മറ്റൊരാൾ അധ്യാപനം കൊണ്ടുവന്നിരുന്നുവെങ്കിൽ തെറ്റുകളും ന്യൂനതകളും വരികയും ഈ ലോകത്തെ നശിപ്പിക്കുകയും ചെയ്തേനെ. അതുകൊണ്ട് തന്നെ അള്ളാഹു അല്ലാതെ മറ്റാർക്കും ഒട്ടും കാപഡ്യമില്ലാതെ ഒട്ടും കളവുകൾ കലർത്താതെ പൂർണ്ണ സത്യമായ അധ്യാപനം നൽകാൻ കഴിയില്ല. അള്ളാഹു അല്ലാതെ മറ്റാരെങ്കിലും അധ്യാപനം നൽകിയിരുന്നുവെങ്കിൽ അറിഞ്ഞോ അറിയാതെയോ അതിൽ തെറ്റുകൾ വന്നു പോയേനെ. അതിനാൽ അള്ളാഹു പറയുന്നു, സത്യം ഞങ്ങളുടെ പക്കലാണ് എന്ന അവസ്ഥയിലാണ് നാം നിന്നെ അയച്ചിരിക്കുന്നത്. സത്യത്തിൻ്റെ ഖജനാവ് നമ്മുടെ പക്കലാണ്. അതിനാൽ അധ്യാപനം അയക്കേണ്ട അവകാശം നമുക്ക് മാത്രമാണ്, മറ്റാർക്കുമില്ല. ഇനി മറ്റൊരാളിൽ നിന്ന് അധ്യാപനം വന്നിരുന്നുവെങ്കിൽ അത് ലോകത്തെ നശിപ്പിക്കുമായിരുന്നു. എന്തെന്നാൽ അത് കളവ് കലർന്നതോ അല്ലെങ്കിൽ തെറ്റുകളുള്ളതോ ആയിരുന്നേനെ.
തുടർന്ന് ഹുസൂർ പറയുന്നു, ഇനി രണ്ടാമതായി ബിൽ ഹക്കിനെ മഅൽ ഹക്ക് എന്ന അർത്ഥത്തിലെടുക്കുമ്പോൾ ഇന്നാ അർസൽനാക ബിൽ ഹക്കി എന്നതിൻ്റെ അർത്ഥം വരുന്നത് നാം നിന്നെ ആ അവസ്ഥയിൽ അയച്ചിരിക്കുന്നു, നമുക്ക് തന്നെയാണ് ഈ അയക്കുവാനുള്ള അവകാശമുള്ളത്. അതായത് ബദീഉസ് സമാവാതി വൽ അർദ്, ഏതുപോലെ നാം ആകാശങ്ങളുടെയും ഭൂമിയുടെയും സൃഷ്ടാവായതുപോലെ ഈ അയക്കുവാനുള്ള അവകാശവും നമുക്കാണ്. ഈ പ്രപഞ്ച സംവിധാനം സൃഷ്ടിച്ചവനല്ലാതെ മറ്റാർക്കും അതിൻ്റെ നിയമം നിശ്ചയിക്കുവാൻ അവകാശമില്ല. അള്ളാഹു പറയുന്നു, നാം സൃഷ്ടാവും പരിപാലകനുമാണ്. ആയതിനാൽ ഈ അധ്യാപനം അയക്കാൻ അവകാശമുള്ളത് നമുക്ക് മാത്രമാണ്. തുടർന്ന് ഹുസൂർ പറയുന്നു, ആര്യസമാജക്കാർ പറയാറുണ്ട് ഈ ആത്മാവും ശരീരവും സൃഷ്ടിച്ചിരിക്കുന്നത് അള്ളാഹുവല്ല എന്ന്. എന്നാൽ അതോടൊപ്പം തന്നെ മറുവശത്ത് അവർ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്, ഈ പ്രപഞ്ചത്തിൻ്റെ നിയമമുണ്ടാക്കിയത് അള്ളാഹുവാണ് എന്ന്. ഇതിന് മറുപടിയായിക്കൊണ്ട് ഹുസൂർ പറയുന്നു, സൃഷ്ടാവും ഉടമസ്ഥനും മാത്രമേ സൃഷ്ടികളുടെ ആവശ്യം മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അവൻ്റെ സൃഷ്ടികൾക്ക് വേണ്ടി നിയമങ്ങൾ ഉണ്ടാക്കേണ്ടതും അവൻ്റെ തന്നെ കടമയാണ്. ഇനി അള്ളാഹു സൃഷ്ടാവല്ലായിരുന്നുവെങ്കിൽ അവന് മനുഷ്യൻ്റെ ചിന്തകളും ആവശ്യങ്ങളും മനസ്സിലാക്കാൻ കഴിയാതെ വരുമായിരുന്നു. അതുകൊണ്ട് തന്നെ അള്ളാഹു അല്ലാതെ മറ്റൊരാൾ നിയമങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ അതിൽ വളരെയധികം ന്യൂനതകളുണ്ടാകുമായിരുന്നു. അത് പിൻപറ്റുന്നതിലൂടെ മനുഷ്യൻ വഴിപിഴച്ചു പോവുകയും ചെയ്തേനെ. ഇനി ബിൽ ഹക്കിനെ മഫൂലാക്കുകയാണെങ്കിൽ അതിന് രണ്ടർത്ഥങ്ങൾ വരാവുന്നതാണ്. ഒന്നാമത്തെ അർത്ഥം, നാം നിന്നെ സത്യത്തോടു കൂടിയ അവസ്ഥയിൽ അയച്ചു. അതായത് ഈ അധ്യാപനം ഒരു മനുഷ്യ നിർമ്മിതമായിരുന്നുവെങ്കിൽ അതിൽ തെറ്റുകളും കുറവുകളും ന്യൂനതകളും ഉണ്ടാകുമായിരുന്നു. എന്നാൽ നിന്റെ പക്കലുള്ള ഈ അധ്യാപനം എല്ലാവിധ ന്യൂനതകളിൽ നിന്നും കളവുകളിൽ നിന്നും പരിശുദ്ധമാണ്. എല്ലാവിധ ന്യൂനതകളിൽ നിന്നും പരിശുദ്ധമായതിനാൽ സമ്മതിക്കേണ്ടി വരും ഇത് അള്ളാഹുവിൽ നിന്നുള്ളതാണ് എന്ന്. ഈ ആയത്തിൻ്റെ വിശദീകരണം തുടരുന്നതാണ്. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.